യേശുവേ സ്തോത്രം. അടിയങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടെ തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ദിവസം അവിടുന്ന് അടിയങ്ങളോട് കൂടെയിരുന്നു. വരാമായിരുന്ന ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും അവിടുന്ന് അടിയങ്ങളെ വിടുവിച്ച കൃപയ്ക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. അടിയൻ്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കും അടിയനെ കേൾക്കുന്നവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാക്കുവാൻ ഇടയാവേണമേ. യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു, ഉത്തരമരുളേണമേ. ആമേൻ. ഇന്നത്തെ ദിവസത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന വേദഭാഗം മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 28-ാം വാക്യം. അദ്ധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ആയുള്ളോരേ, എല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഈ വാക്യം നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ പ്രയാസം അനുഭവിക്കുമ്പോൾ നമ്മൾ ആരുടെ അടുത്ത് പോകണം? നമ്മൾ കർത്താവിൻ്റെ അടുത്തേക്ക് പോകണം. കർത്താവിൻ്റെ അടുത്ത് മാത്രമേ നമുക്ക് ആശ്വാസം ലഭിക്കൂ, അല്ലേ? അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ എത്ര വലിയ പാപം ചെയ്താലും യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ ചെന്നാൽ പാപികൾക്ക് ആശ്വാസം ലഭിക്കും? ജീസസ് മാത്രമാണ് പാപികളെ സ്നേഹിച്ച് പാപികളെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ഒരു ദൈവപുത്രൻ, അല്ലേ? അതെന്തുകൊണ്ടാണ് ജീസസ് പാപികളെ ചേർത്ത് പിടിക്കുന്നത്? റിപ്പൻറ്റ് ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്നു. പാപത്തിൽ നിന്ന് പിന്തിരിയാൻ പ്രോത്സാഹനം കൊടുക്കുന്നു കർത്താവാണ് നമ്മുടെ കർത്താവ്. അതെന്തുകൊണ്ടാണ് കർത്താവ് പാപികളോട് റിപ്പൻറ്റ് ചെയ്ത് നന്മയിലേക്ക് വരുവാൻ പറയുന്നത്? ഈ ലോകത്ത് 100% വിശുദ്ധർ എന്ന് ആരുമില്ല. എല്ലാവരും നന്മയുടെ പെർസെൻറ്റേജും തിന്മയുടെ പെർസെൻറ്റേജും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഓരോ വ്യക്തിയിലെയും നന്മയുടെയും തിന്മയുടെയും പെർസെൻറ്റേജ് ചിലരുടെ ജീവിതത്തിൽ നന്മ കൂടുതലായിരിക്കും, ചിലരുടെ ജീവിതത്തിൽ തിന്മ കൂടുതലായിരിക്കും. 100% നന്മ എന്ന് ഒരു വ്യക്തിയില്ല. അതുകൊണ്ട് തന്നെ കർത്താവ് എല്ലാവരോടും പറയുന്ന നന്മയുടെ പെർസെൻറ്റേജ്, നന്മ കൂട്ടിക്കൊണ്ടുവരിക നിങ്ങളുടെ ജീവിതത്തിൽ, തിന്മ കുറച്ചു കൊണ്ടുവരിക. അപ്പോൾ മാത്രമേ ദൈവരാജ്യം ഇവിടെ പ്രബലപ്പെടത്തുള്ളൂ. നന്മ കൂടുതലായി നിൽക്കുമ്പോഴാണ്, നന്മ ചെയ്യുന്നവർ കൂടുതൽ ആളുകൾ ഉണ്ടാവുമ്പോഴാണ് ദൈവരാജ്യം ബലപ്പെടുന്നത്. തിന്മ ചെയ്യുന്ന ഒരാളെ വിധിക്കുകയാണ്, നീ മോശക്കാരനാണ്, നീ മോശപ്പെട്ട വ്യക്തിയാണ് എന്ന് പറയുമ്പോൾ ആ വ്യക്തിക്ക് പിന്നെയും പിന്നെയും പാപം ചെയ്യാനുള്ള ഒരു ലൈസൻസ് കിട്ടുകയും പിന്നെയും പിന്നെയും പാപത്തിലേക്ക് പോകുവാനുള്ള പോകുവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കർത്താവ് പാപികളെ ചേർത്ത് പിടിച്ച് നന്മയിലേക്ക് വരൂ എന്ന് പറയുന്നത്. അങ്ങനെ തിന്മ കൂടി വരിക, തിന്മയിലേക്കാണ് പോകുന്നവരെ ചേർത്ത് പിടിക്കാതിരുന്നാൽ, തിന്മയിലേക്ക് പോകുന്നവരെ ചേർത്ത് പിടിക്കാത്ത കർത്താവാണ് ആയിരുന്നെങ്കിൽ ഈ സാത്താൻ പ്രബലപ്പെടുകയും തിന്മയുടെ ഒരു ലോകമായിട്ട് ഈ ലോകം മാറുകയും ചെയ്യും. അതുകൊണ്ടാണ് റിപ്പൻറ്റ് ചെയ്യുന്നവരെ കർത്താവ് ചേർത്ത് പിടിക്കുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ പ്രയാസം അനുഭവിക്കുമ്പോൾ, നമ്മൾ ഭാരം, നമ്മുടെ മനസ്സിലിങ്ങനെ ഭാരം ഇങ്ങനെ നിറഞ്ഞ് വിങ്ങി നിൽക്കുമ്പം, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റിനുമുള്ളവർ മുഴുവൻ നമ്മളെ കുറ്റപ്പെടുത്തുമ്പോൾ, നമ്മളെപ്പറ്റി മോശമായിട്ട് പറയുമ്പോൾ ഒക്കെ നമ്മൾ കർത്താവിൻ്റെ അടുത്ത് പോകാറുണ്ടോ എന്നുള്ളത് ഒരു നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പലപ്പോഴും നമുക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ നമ്മുടെ ഒരു ഇമ്മീഡിയറ്റ് ഫാമിലി മെമ്പറിനോട് നമ്മൾ പോയി പ്രശ്നങ്ങളൊക്കെ പറയും. അയ്യോ, എനിക്ക് ഇന്ന പ്രശ്നമുണ്ട്, ഇന്ന പ്രശ്നമുണ്ടെന്നൊക്കെ പറയും. ചിലപ്പോൾ ആ വ്യക്തിക്ക് നമ്മളെ മനസ്സിലാക്കാൻ കഴിയും, ചിലപ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെന്ന് വരും. അപ്പോൾ നമ്മുടെ ചുറ്റിലും നിൽക്കുന്ന ആരും നമ്മളെ മനസ്സിലാക്കുന്നില്ല എന്ന് കരുതുന്ന സമയത്ത്, ദൈവത്തിലും ആശ്രയിക്കാത്ത സമയത്ത് ഈ ഒരു ഒറ്റപ്പെടലിലേക്ക് പോവുകയും പിന്നെ ഈ ഭാരം ഏറി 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 പിന്നെ ജീവിക്കണ്ട എന്ന ചിന്തയിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും എന്ത് പ്രയാസം വന്നാലും ദൈവം തമ്പുരാൻ നമുക്ക് കുറച്ച് ബുദ്ധി പറഞ്ഞു തന്നിട്ടുണ്ട് ബൈബിളിൽ. നമ്മൾ അത് പ്രകാരം ജീവിക്കുക.